ആയിട്ടും RJ Bincy എന്ന് പറയുന്ന ഒരു സ്ത്രീ മറ്റൊരു പുരുഷനുമായിട്ട് ചുംബിച്ചുകൊണ്ടിരിക്കുന്നത്, പൊതുസ്ഥലത്ത് ചുംബിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടാൽ ചാച്ചൻ പ്രതികരിക്കുക.
ഒന്നാമത്തെ കാര്യം, RJ Bincy ഒരു ഉമ്മ കൊടുക്കണമെങ്കിൽ അതിന് ഒരു അർഹത വേണം, ഒരു മിനിമം ക്വാളിറ്റി വേണം. അപ്പൊ ഞാൻ
യാതൊരു ഉളുപ്പുമില്ലാതെ RJ Bincy കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ലൈവ് വന്നിട്ട് പുള്ളിക്കാരത്തി പറഞ്ഞ ഡയലോഗ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
നമുക്ക് സംസാരിക്കാൻ എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ട് ഗൈസ്, നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ബിഗ് ബോസ് കഴിഞ്ഞു, ഗെയിം തീർന്ന്, കപ്പും കൊണ്ട് അനുമോള് വീട്ടിൽ പോയി, 10 ലക്ഷം കൊണ്ട് അനീഷ് ചേട്ടൻ അവിടെ പാറിപ്പറന്ന് നടക്കുന്നു. ബാക്കിയുള്ളവരെല്ലാം അവരവരുടെ കാര്യങ്ങൾ നോക്കിയിരിക്കുമ്പം നമുക്കെന്തിനാണ് വീണ്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യം? നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം ഗൈസ്. പറയൂ, വേറെ എന്തെങ്കിലും നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കൂ, ഞാൻ ആൻസർ തരാം. RJ full form.
Bigg ബോസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് എല്ലാ ഇന്റർവ്യൂവിലും ചെന്ന് അനുമോൾ PR കാരണമാണ് കപ്പടിച്ചത്, അനുമോൾ ഒരു കാരണവശാലും ഡിസേർവിംഗ് അല്ല, അനീഷായിരുന്നു കൂടുതൽ ഡിസേർവിംഗ് എന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ് ഇപ്പം വന്നിരുന്ന് പറയണത്. നമ്മൾ എന്തിനാണ് ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്? അനുമോൾ കപ്പടിച്ചത് കപ്പടിച്ച്, ഇനി നമ്മൾ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് എന്ത് കാര്യമാണുള്ളതെന്ന് ഒരു ഉളുപ്പുമില്ലാതെ ബിൻസി വന്നിരുന്ന് പറയുവാണ്. ശരിക്കും പറഞ്ഞാൽ ബിൻസി സമനില തെറ്റിയ അവസ്ഥയാണ്. അതായത് ബിൻസിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ഇപ്പോഴും. അതായത് അനുമോൾ കപ്പടിച്ചത്, എന്നാൽ ബിൻസിയെ കൊണ്ട് എന്തെങ്കിലും സാധിച്ചോ? അതുമില്ല. എന്തായാലും ബിൻസിയുടെ ലേറ്റസ്റ്റ് ഒരു ഇന്റർവ്യൂ പുറത്ത് വന്നിട്ടുണ്ട്. അതിനകത്ത് ആ ആങ്കർ പുള്ളിക്കാരത്തെ വലിച്ചു കീറുന്നുണ്ട്.
പിന്നെ ഒരു കാര്യമുണ്ട്, PR കൊടുത്തിരുന്നെങ്കിൽ ഇപ്പൊ ശൈത്യ എവിക്റ്റ് ആകേണ്ട ആളായിരുന്നു, കുറച്ചാളുകൂടെ നിന്നെന്ന് പറഞ്ഞില്ലേ, അതുപോലെ എനിക്ക് നിൽക്കായിരുന്നു.
പക്ഷേ PR
ബിൻസിയുടെ എല്ലാ ഇന്റർവ്യൂവിനകത്തും ചാച്ചന്റെ ഓട്ടോ, അനുമോളുടെ PR, Appani, ഇത് മൂന്ന് മാത്രമേ കാണത്തുള്ളൂ. Because ഇത് മാത്രമേ പുള്ളിക്കാരത്തേക്ക് പറയാനുള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. ബിഗ് ബോസിനകത്ത് നമ്മൾ കണ്ടതാണ് യാതൊരുവിധ കണ്ടന്റ് കൊടുത്തിട്ടില്ല എന്ന്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
കൊണ്ട് മാത്രം ഒരാൾക്ക് അവിടെ നിലനിൽക്കാൻ പറ്റുമോ? അല്ല, ഞാൻ 100% വിശ്വസിക്കുന്ന ആളാണ് ബിൻസി കുറച്ച് നാൾ കൂടി അവിടെ നിൽക്കേണ്ട ഒരു കണ്ടസ്റ്റന്റാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
മെജോറിറ്റി ആൾക്കാർക്ക് PR ഉണ്ട്, പക്ഷെ അവിടെ യൂസ്ഫുൾ ആയത് ചുമ്മാ നിന്നാലും എന്തെങ്കിലും ചെയ്താലും ലൈവും അതും ഇതും ഒക്കെ കട്ട് ചെയ്ത് നല്ല എന്താ ഇമോഷണൽ സാധനങ്ങളൊക്കെ കയറ്റി വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിടാൻ ആൾക്കാരുണ്ട്. എന്റെ
ചുമ്മാ നിന്ന് കഴിഞ്ഞാലും PR ടീമുകൾ വെറുതെ കട്ട് ചെയ്ത് റീലായിട്ട് ഇടും ഇല്ലേ? ഇവിടെ വിനു ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശൈത്യയെ പറ്റിയിട്ട്. അതായത് ശൈത്യയുടെ PR ഏറ്റെടുത്ത സമയത്ത് ശൈത്യ എപ്പിസോഡിൽ പോലും കാണാനില്ലായിരുന്നു എന്ന്. അതായത് ഒരു 30 സെക്കൻഡ് റീല് പോലും ഇടാൻ ഒരു കണ്ടന്റും അവിടെ കൊടുക്കുന്നില്ലായിരുന്നു എന്ന്. അതേപോലെ തന്നെയാണ് ബിൻസിയുടെ കേസ്. ബിൻസിയും ഒരു തേങ്ങയും കൊടുത്തിട്ടില്ല. അവസാന നിമിഷം അപ്പാനിയായിട്ട് കിടന്ന് കെട്ടിപ്പിടിച്ച് കരച്ചിലും ബഹളമൊക്കെ അല്ലാതെ ബിൻസി എന്ത് തേങ്ങയാണ് കൊടുത്തത്? പിന്നെ PR കൊണ്ട് മാത്രമൊന്നും ഒരിക്കലും ഒരു ഷോ ജയിക്കാൻ പറ്റത്തില്ല. ഇപ്പോഴും ഇവർക്കൊരു റിയലൈസേഷൻ വന്നിട്ടില്ല അതിനെ പറ്റിയിട്ട്. എന്ത് ബോധമുണ്ട് ഇവർക്കൊക്കെ? കുറെ എണ്ണം ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്, PR കൊണ്ടാണ് ജയിച്ചത്, PR മാത്രമാണ് ബിഗ് ബോസ്. അതായത് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു റിയാലിറ്റി ഷോ വരെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഇങ്ങനെയുള്ള ഡയലോഗ്. ഇനി വരുന്ന കാലങ്ങളിൽ ബിഗ് ബോസിൽ ആരെങ്കിലും കപ്പടിച്ച് കഴിഞ്ഞാലും എല്ലാവരും പറയുന്ന ഈ ഡയലോഗായിരിക്കും, ഓ PR ഉണ്ടാണ്ട് മാത്രമാണ്. PR അല്ല ബിഗ് ബോസ് എന്ന് പറയുന്നൊരു സാധനം. ഇനിയെങ്കിലും നീയൊക്കെ മനസ്സിലാക്കുക, അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ പെർഫോം ചെയ്ത് കണ്ടന്റ് കൊടുക്കാൻ നോക്ക്. അനുമോൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവിടെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ പുള്ളിക്കാരത്തി ഡിസേർവിങ് ആണെന്ന് ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് എപ്പോഴും പറയണത്.
പേജിലൊന്നും ഒരു വീഡിയോ പോലും ഉണ്ടായിരുന്നില്ല.
പക്ഷെ അതുപോലെ തന്നെ PR ഇല്ലാതെ നിന്ന ഒരാളാണ് നെവിൻ. പക്ഷെ നെവിൻ 100 ഡേയ്സ് അവിടെ കംപ്ലീറ്റ് ചെയ്തു.
അഗ്നിബിന്റെ
അതിനൊന്നും പറയുന്നില്ല, ഞാൻ PR ഇല്ലാതെയാണ് അങ്ങനെ ദിവസം അവിടെ നിന്നേന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ നെവിൻ 100 ദിവസം നിന്നത് PR ഇല്ലാതെയായിരുന്നെന്ന്. അങ്ങനെ പറഞ്ഞപ്പോൾ ബിൻസിക്ക് ഒന്നും പറയാനില്ല. ബിൻസി കിടന്നൊക്കെ തപ്പുവാണ് എന്ത് പറയണമെന്ന്. എന്നിട്ട് പറയുന്നുണ്ട് അത് നെവിൻ്റെ ക്യാരക്ടർ ചില ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന്.
ഒരു പ്രത്യേകതരം കഴിവാണ് അത്.
അത് അനുമോൾ എന്ന് പറയുന്ന ഇപ്പോഴത്തെ വിന്നർ ആരും അംഗീകരിക്കുന്നില്ല. ഇപ്പൊ ബിൻസി അംഗീകരിക്കുന്നില്ല, ശാരിക ചേച്ചി അംഗീകരിക്കുന്നില്ല, ശൈത്യ അംഗീകരിക്കുന്നില്ല, അപ്പാനി അംഗീകരിക്കുന്നില്ല, അക്ബർ അംഗീകരിക്കുന്നില്ല, ബിന്നി, സോറി, ബിന്നി അംഗീകരിക്കുന്നില്ല.
ബിന്നി വെറും സുഹൃത്തുക്കൾ മാത്രമായിട്ടുള്ള അപ്പാനീനെ എന്നെയും കുറിച്ച് പറയുമ്പോൾ പുറം ലോകം അത് വേറെ രീതിയിൽ നെഗറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഞാൻ എങ്ങനെ പുറത്തിറങ്ങി ചെയ്യും?
അങ്ങനെ ഒരാൾ
ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ശാരികയും ബിന്നിയും ഈ ശൈത്യയും ഈ പറയുന്ന ബിൻസിയും ഒന്നും ഒരു കാരണവശാലും അനുമോൾ കപ്പടിച്ചതിനകത്തോട്ട് ഇവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, അസൂയാണ്, അല്ല വേറെ ഒന്നുമില്ല. കാര്യം ഇവർക്ക് പറയാനുള്ള ആകെ ഒരൊറ്റ കാര്യമുള്ളൂ, PR PR PR, അല്ലാതെ എന്താണ് ഇവർക്ക് പറയാനുള്ളത്? പിന്നെ രണ്ടാമത്തെ കാര്യം, അനുമോളാണ് ഈ അപ്പാനിയെ പറ്റിയും ബിൻസിനെ പറ്റിയിട്ടും പറഞ്ഞുകൊണ്ട് നടന്നെന്നുള്ള രീതിയിലാണ് ഇവർ വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഓൾറെഡി ശൈത്യ ഉൾപ്പെടെ ആ ബിഗ് ബോസ് ഷോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഇവർ രണ്ടുപേരും കൂടെ ഒരു കോംബോ പിടിച്ചിട്ടുണ്ട്. അതായത് അപ്പാനിയും ബിൻസിയും തമ്മിൽ ഒരു കോംബോ പിടിച്ചിട്ടുണ്ട്, പുറത്ത് മിക്കവാറും ഇത് ചർച്ചാ വിഷയമാവുമെന്ന് ഓൾറെഡി കൂടെയുള്ള ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനൊന്നും ബിൻസിക്ക് ഒന്നും പറയണ്ട, അനുമോൾ മാത്രമാണ് കുറ്റക്കാരി. ഇനി അടുത്തത് അപ്പാനിയുടെ വിഷയത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ, ബിൻസി എവിക്റ്റ് ആവുന്ന സമയത്ത് അപ്പാനി അവിടെ കടന്ന് കാട്ടിക്കൂട്ടിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഓക്കെ, എനിക്ക് വേണമെങ്കിൽ ഒരു വീഡിയോ ക്ലിപ്പ് എടുത്ത് വെച്ചിട്ട് ഇതിനുള്ളൊരു മറുപടി പറയാൻ പറ്റും, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല.
പറയുമ്പോ ഉടനെ തകരുന്നതാണോ? ബിൻസി ഇച്ചിരി ബോൾഡാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒരിക്കലുമല്ല, തീർച്ചയായിട്ടും
സൈബർ ബുള്ളിങ്ങിനെ പേടിക്കുന്നുണ്ട്.
പേടിക്കുന്നില്ല. ഞാൻ ഇപ്പൊ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട്
പേടിക്കുന്നില്ല, പക്ഷേ പേടിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ലാലേട്ടൻ പോലും എത്രയോ സൈബർ ബുള്ളിങ് നേരിടുന്നു. അതാ ലാലേട്ടനെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊന്നും ആരുമല്ലല്ലോ, രണ്ടുപേരല്ലേ.
അതെ. പിന്നെ ഞാൻ ലാലേട്ടനോട് എനിക്ക് ക്രഷ് തോന്നി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ജനയുടെ ഇന്റർവ്യൂവില്. അതിന് കുറെ
ആരോട്
ലാലേട്ടനോട് എനിക്ക് ക്രഷ് തോന്നിയത്, ലാലേട്ടനോട് ക്രഷ് തോന്നാത്ത മനുഷ്യരൊക്കെ ചുരുക്കമാണ് ഇല്ലേ? എന്തായാലും അത് പറഞ്ഞതിനും ബിൻസിക്ക് തെറിവിളി കിട്ടിയിട്ടുണ്ട്. കാര്യം ബിൻസിക്ക് തെറിവിളി കിട്ടുന്നത് വേറെ ഒന്നുമല്ല, ബിൻസിയുടെ ക്യാരക്ടർ കൊണ്ടാണ്. അത് മാത്രം മനസ്സിലായിക്കും. ബിൻസി ഇപ്പം പുറത്ത് വന്നിട്ട് എന്തൊക്കെയാണ് കാണിക്കുന്നത്? ബിൻസി ബിഗ് ബോസിൽ റീ എൻട്രി ചെയ്ത സമയത്ത് എന്താണ് കാണിച്ചത്? ഇതെല്ലാവരും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ നിങ്ങളെ വെറുക്കാനായിട്ടുള്ള പ്രധാന കാരണം നിങ്ങളുടെ സ്വഭാവമാണ്. ആ സ്വഭാവം നിങ്ങൾ മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചറിൽ. ഇനി വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ചാച്ചൻ എന്നെ നല്ല രീതിയിൽ അറിയാം, എൻ്റെ ചാച്ചൻ ഭയങ്കര പ്രോഗ്രസീവ് ആയിട്ടുള്ള വ്യക്തിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഈ ആങ്കർ പയ്യൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് പബ്ലിക്കായിട്ട് ബിൻസി ആരെങ്കിലും ഉമ്മ കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ചാച്ചൻ സഹിക്കുമോ ഇല്ലയോ എന്ന്.
ആരോട് ക്രഷ് തോന്നിയത്?
ലാലേട്ടനോട് ബിഗ് ബോസിൽ ആരോടാണ് ഏറ്റവും ഒരു പ്രണയം തോന്നിയതെന്ന് വെച്ചപ്പോ ഞാൻ പറഞ്ഞു ലാലേട്ടനോടാണ് എന്റെ ക്രഷ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ലാലേട്ടനോട്. കുഴപ്പമില്ല. അത്
ഞാനിങ്ങനെ പറയുന്ന കൂട്ടത്തിലങ്ങ് പറഞ്ഞത്. അപ്പം അതിന് പോലും ആൾക്കാർ നെഗറ്റീവും പോസിറ്റീവും പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ അതിനെ ഫണ്ണായിട്ട് തന്നെ എടുത്തിട്ടുള്ളൂ.
എല്ലാം എല്ലാമാണ് ചാച്ചൻ.
അതെ, ഞാൻ പൊളിയുന്നത്, ഞാൻ ടെററാവും.
ചാച്ചനെ ചൊറിയുമ്പോഴാണ് പൊളിയുന്നതും മാന്തുന്നതും അള്ളുന്നതും.
അതെ, കയ്യും കാലും ഒക്കെ തല്ലി ഒടിക്കുന്നൊക്കെ ഞാൻ പറഞ്ഞു കളയും.
പറയും പറഞ്ഞ ചാച്ചനും അമ്മാവൻ സിൻഡ്രോം ഉള്ള ഒരു വ്യക്തിയാണ് അല്ലേ?
അയ്യോ, ഒരിക്കലുമല്ല. എന്റെ ചാച്ചൻ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളൊന്നുമല്ല, സാധാരണക്കാരായിട്ടുള്ള ഒരു ഓട്ടോ ഓടിക്കുന്ന മനുഷ്യനാണ്. ഒരുപാട് ജീവിതങ്ങൾ കണ്ണിൽ കാണുന്ന ആളാണ്. ഞങ്ങളെ നല്ല രീതിയിൽ ഫ്രീഡം തന്നാണ് ചാച്ചൻ വളർത്തിയിരിക്കുന്നത്.
അവര് വളർന്നു വന്നതും കണ്ടതുമായിട്ടുള്ള സാഹചര്യം അല്ല, അവര് ചെറുതിലേ ഉണ്ടായിരുന്ന പോലെ അല്ല ഇപ്പൊ നമുക്ക് അത്രയും സൗകര്യങ്ങളുണ്ട്, നമുക്ക് കുറച്ചുകൂടെ ലോക പരിചയമുണ്ട്, ലോക വിവരമുണ്ട്. വിവരം
ചാച്ചൻ ഭയങ്കര ഫ്രീഡത്തോടാണ് ഞങ്ങളെ വളർത്തിയിരിക്കുന്നത്, എൻ്റെ ചാച്ചന് വലിയ എഡ്യൂക്കേഷൻ ഒന്നുമില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് പറയണത്. എടേ ഞാനൊരു കാര്യം പറയട്ടെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിൻസിയുടെ അപ്പാനിയുടെ ആ ഒരു കേസ് ഇവിടെ പുറത്ത് ഭയങ്കര ചർച്ചാ വിഷയമായതാണ്. ആ ബിഗ് ബോസ് ലൈവ് കണ്ട ആൾക്കാർക്കറിയാം കുറച്ച് കാര്യങ്ങൾ ഇത്തിരി ഓവറായിരുന്നു. അപ്പോൾ പേഴ്സണലി അത് ആർക്കും അത്ര ഡൈജസ്റ്റ് ആയിട്ടില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ ആ ഒരു വിഷയത്തിൽ റിയാക്ട് ചെയ്തിട്ടുമുണ്ട്. അതായത് ഭയങ്കര രീതിയിൽ പ്രോഗ്രസീവായിട്ട് ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാർ വരെ അതിനൊക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ബിൻസി ഇത് ഇവിടെ വരുത്തി തീർക്കാനായിട്ട് നോക്കുന്നത് ഞങ്ങൾക്കോ ഞങ്ങളുടെ ഫാമിലിക്കോ വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ നാട്ടുകാർക്ക് എന്താണ് പ്രശ്നം? അതായത് അനുമോളാണല്ലോ മറ്റേത് കുത്തിപ്പൊക്കിയത് അപ്പാനിയുടെ കേസ്. അപ്പം ഞങ്ങളെ ഭയങ്കര ഫ്രീഡത്തോടെ കൂടിയിട്ടാണ് വളർത്തിയത്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടുകാർക്കും വേറെ ആർക്കും പ്രശ്നമില്ലാത്തത് നാട്ടുകാർക്ക് എന്താണ് പ്രശ്നം എന്നുള്ള രീതിയിലാണ് പുള്ളിക്ക് അത് നൈസായിട്ട് ഇത് വരുത്തി തീർക്കാൻ നോക്കുന്നത്. എന്തായാലും ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ട കുറച്ച് കാര്യങ്ങൾ.
ചോദ്യങ്ങളും ചോദിച്ചു.
ആ അപ്പം
ഇവരാരാണ് ഇവിടെ കൊണ്ടിരുത്തിയത്?
അപ്പൊ അതിൻ്റെ അകത്തെ അഭിപ്രായം അതാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇനി പിടിക്കുക, ഇനി അതിൻ്റെ അകത്ത് കയറി ചൊറിയാൻ തുടങ്ങുന്നുള്ളൂ.
ഇവരെ ആറ്റിറ്റ്യൂഡ് പിടിക്കുന്ന നോക്കിയേ.
എനിക്ക് ചാച്ചൻ പറഞ്ഞല്ലോ ഭയങ്കര പുരോഗമനവാദിയാണ്, അതാണ് ഇതാണ് മാങ്ങാത്തൊലിയാണ് എന്ന് പറഞ്ഞല്ലോ.
ഓക്കെ, മാങ്ങാത്തൊലിയല്ല, പുരോഗമനം എന്തായിരുന്നു അത്.
ആ ആ ആ പല സമയത്തും അത് പല വ്യക്തിത്വങ്ങളോട് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ നോക്കും പുരോഗമനവാദം ഒത്തിരി ആയാലും പ്രശ്നമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
റിലേഷൻഷിപ്പ് ഒരു ബോയുടെ കൂടെ ഒരു പെണ്ണിന് ഇരിക്കാൻ പറ്റില്ല. അതൊക്കെ ഓരോ ആൾക്കാരുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. ഇയാൾ ഇതുവരെ 26 വയസ്സേ ആയിട്ടുള്ളൂ പറഞ്ഞിട്ട് പോലും ആ രീതിയിലോട്ട് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലാവും.
എന്നെ കുറിച്ചില്ലേ ഇത് കൂട്ട് ചോദ്യവും 26 വയസ്സായിട്ട് നീ എന്ത് ചോദ്യം ചോദിച്ചോണ്ട് ഞാൻ ചോദിക്കുകയാണ്. സ്വാഭാവികമായിട്ടും RJ Bincy എന്ന് പറയുന്ന ഒരു സ്ത്രീ മറ്റൊരു പുരുഷനുമായിട്ട് ചുംബിച്ചുകൊണ്ടിരിക്കുന്നത്, പൊതുസ്ഥലത്ത് ചുംബിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടാൽ ചാച്ചൻ പ്രതികരിക്കുക.
ഒന്നാമത്തെ കാര്യം, RJ Bincy ഒരു ഉമ്മ കൊടുക്കണമെങ്കിൽ
ബിൻസിക്ക് ഇതിന് പറയാനായിട്ട് പ്രത്യേകിച്ച് വേറെ ഡയലോഗൊന്നുമില്ല. ബിൻസി കിടന്നങ്ങ് ഉരുളുവാണ്. അതായത് അപ്പാനിയുടെ വിഷയം എങ്ങനെയെങ്കിലും നൈസായിട്ട് വിളിപ്പിക്കണ്ടേ, ഞങ്ങളുടെ വീട്ടിൽ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ല എന്ന്. അപ്പോഴാണ് ആ പയ്യൻ ചോദിച്ചത്, RJ Bincy എന്ന് പറയുന്നൊരു വ്യക്തി, അതായത് ഭയങ്കര പുരോഗമനവാദിയായിട്ടുള്ള അച്ഛൻ്റെ മകളായിട്ടുള്ള RJ Bincy പുറത്ത് എവിടെങ്കിലും ഏതെങ്കിലും ഒരു പയ്യനുമായിട്ട് പബ്ലിക്കായിട്ട് ഉമ്മ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ചാച്ചൻ കണ്ടു കഴിഞ്ഞാൽ സഹിക്കുമോ ഇല്ലയോ എന്ന്. അപ്പം ബിൻസി പറഞ്ഞ ഡയലോഗ് കണ്ടില്ലേ, അതായത് first of all RJ Bincy ഒരാൾക്ക് കിസ് കൊടുക്കണമെങ്കിൽ ആ ആൾക്ക് ആ ഒരു ക്വാളിറ്റി ഉണ്ടാവണം, എങ്കിൽ മാത്രമേ കിസ് കൊടുക്കത്തുള്ളൂ. എന്തൊക്കെ ഡയലോഗാണ് വന്നിരുന്ന് പറയണത്? എന്തോന്ന് ക്വാളിറ്റി? നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് പറയാൻ ആൻസർ ഇല്ല. മനസ്സിലായോ? എടേ എല്ലാ പേരൻസും അവരവരുടെ മക്കളുടെ കാര്യത്തിൽ കൺസേൺ ആണ്. എന്തെല്ലാം ഫ്രീഡം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരച്ഛനും അമ്മയും ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു ഉമ്മ കൊടുക്കാനും എടുക്കാനും ഒന്നും ഒരു മനുഷ്യനും സമ്മതിക്കത്തില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇമ്മാരി ഡയലോഗ് ഒന്നും വന്നിരുന്ന് അടിക്കല്ലേ. അതുകൊണ്ട് ബിൻസി ഇവിടെ ജനങ്ങളെ പൊട്ടന്മാരാക്കാനാണ് ശ്രമിക്കുന്നത്, പക്ഷെ നടക്കുന്നില്ല. പുള്ളിക്കാരത്തി കുറെ ട്രൈ ചെയ്തു, പക്ഷേ എന്തായാലും ആ പയ്യൻ എന്തായാലും പൊളിച്ച് കയ്യിലിട്ട് കൊടുത്തിട്ടുണ്ട്.
അതിന് ഒരു അർഹത വേണം, ഒരു മിനിമം ക്വാളിറ്റി വേണം. അപ്പൊ ഞാൻ ഒരാൾക്ക് കിസ് കൊടുക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഒരാൾക്ക് കിസ് കൊടുക്കുന്നുണ്ടെങ്കിൽ
അപ്പൊ APJ Abdul കലാമിന് മാത്രം ഉമ്മ കൊടുക്കുകയുള്ളൂ. അപ്പൊ APJ Abdul കലാമിന് മാത്രം മൂഡ് കൂടും. സമയത്ത് കൃത്യമായിട്ട് കളിച്ചിരുന്നെങ്കിൽ ബിൻസിക്ക് അവിടെ നിലനിൽക്കാമായിരുന്നു. പിന്നെ വന്നിട്ട് ഇപ്പൊ കടന്ന് ഓവർ ഷോ, ചീപ്പ് ഷൈനിങ്, ആ ഒരു അഭിപ്രായത്തോടെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഭയങ്കര മോശമായിട്ട് നോക്കിക്കാണുന്ന പോലില്ല, നോക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല കമന്റ്.
എറിയുവാണോ ആ കമന്റിനെ എടുത്ത്?
അതെ.
ചോദിച്ച ചോദ്യം നിങ്ങൾ കേട്ടില്ലേ? അതായത് മര്യാദയ്ക്ക് കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും കുറച്ച് ദിവസം അവിടെ നിൽക്കായിരുന്നു. അതും പോരാ ഞാൻ പുറത്ത് വന്ന് ഇറങ്ങിയിട്ട് കുറേ പട്ടി ഷോ കാണിക്കുന്നതിനകത്തോട്ടുള്ള അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ പുള്ളിക്കകത്ത് പറയാൻ ഒന്നുമില്ല, വെറും പട്ടി ഷോയാണ്. കിട്ടിയ അവസരം മുതലെടുക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന കുറച്ച് കോമാളിത്തരം. പ്രത്യേകിച്ച് അനുമോളുടെ പേരും പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി നൈസായിട്ട് സ്റ്റാർ ആവാൻ നോക്കുന്നത്. എല്ലാ ഇന്റർവ്യൂവിനകത്തും ബിൻസിക്ക് പറയാൻ ഒറ്റ കാര്യമുള്ളൂ, ചാച്ചൻ്റെ ഓട്ടോ, അപ്പാനി, പിന്നെ അനുമോളുടെ PR. ഇതല്ലാതെ എന്താണ് ബിൻസി പറയണത്? ബിൻസിക്ക് പറയാനായിട്ട് വേറെ ഒരു രീതിയിലുള്ള കണ്ടന്റ് ഇല്ല. ബിൻസിയുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്ന് പോലും ബിൻസി പറയുന്നില്ല. ബിൻസി ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇനി ബിൻസിയുടെ ഒരു കാര്യത്തിലൂടെ മാത്രം ഞാൻ യോജിക്കാം. ഈ മസ്താനി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ചാച്ചൻ്റെ ഓട്ടോയ്ക്കകത്തല്ലേ പോയെന്നുള്ള രീതിയിൽ എന്തോ ഒരു കളിയാക്കിയുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആരായി കഴിഞ്ഞാലും പ്രതികരിക്കും. ആ പ്രതികരണമാണ് മസ്താനിയുടെ ബിൻസി നടത്തിയത്. ആ ഒരു കാര്യത്തിനകത്തോട്ട് മാത്രമേ ഞാൻ യോജിക്കാം. അല്ലാതെ ഒരു രീതിയിലും ഇവരെ അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവർ വെറുതെ പുറത്തിറങ്ങി വന്നിട്ട് പട്ടി ഷോ കാണിക്കുവാണ്. നൈസായിട്ട് ഇവർ അനുമോളുടെ പേരും പറഞ്ഞ് ഫേമസ് ആകാൻ നോക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.